Ernakulam Bengaluru Vande Bharat എക്സ്പ്രസിന്റെ ഉദ്ഘാടന യാത്രയിൽ വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിച്ച സംഭവത്തിൽ വ്യാപകമായ പ്രതിഷേധമാണ് ഉണ്ടാവുന്നത്. റെയിൽവേയുടെ നടപടി പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യത്തെ പൊതുസംവിധാനത്തെ കാവിവൽക്കരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് AICC general secretary KC Venugopal കുറ്റപ്പെടുത്തി. വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിക്കുന്ന ദൃശ്യങ്ങൾ ദക്ഷിണ റെയിൽവേ എക്സിൽ പങ്കുവച്ചതാണ് വിവാദമായത്.
പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ പൂങ്കാവനങ്ങൾ.
വിവാദമായതിനു പിന്നാലെ ഈ വീഡിയോ റെയിൽവേ പിന്നീട് പിൻവലിച്ചു. സംഭവത്തിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് DYFI പ്രതിഷേധ പ്രകടനം നടത്തി. ദേശീയഗാനം പാടിയായിരുന്നു DYFIയുടെ മറുപടി.
जनगणमन अधिनायक जय हे भारत भाग्य विधाता. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ വിന്ധ്യ ഹിമാചല യമുനാ ഗംഗ ഉച്ഛല ജലധി തരംഗ തവ ശുഭനാമേ.
ആർ അരുൺരാജ് കൊല്ലത്ത് നിന്നും എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം അരുൺരാജിലേക്കാണ്. അരുൺരാജ്, ഈ വിദ്യാർത്ഥികൾ ഗണഗീതം പാടുന്ന വീഡിയോ അത് ദക്ഷിണ റെയിൽവേ തന്നെ അവരുടെ ഔദ്യോഗിക പേജിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. അപ്പോഴാണത് ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് വലിയ പ്രതിഷേധങ്ങൾ, വിമർശനങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു. വിവാദമായതിന് പിന്നാലെ ആ വീഡിയോ നീക്കി തലയൂരുകയാണോ ദക്ഷിണ റെയിൽവേ?
റിജിത്ത്, തീർച്ചയായും ഇന്ന് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അത് ആ വാർത്ത സ്വാഭാവികമായും അത് കാണുക, എന്താണ് വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനം എന്ന് കാണുക എന്ന രീതിയിലാണ് സതേൺ റെയിൽവേയുടെ ആ എക്സിന്റെ പോസ്റ്റ് വെറുതെ ചെക്ക് ചെയ്ത സമയത്താണ് എന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അതിൽ ഒരു ഗണഗീതം, RSSന്റെ ഗണഗീതം വിദ്യാർത്ഥികൾ ആലപിക്കുന്നത് കണ്ടത്. അത് സ്വാഭാവികമായും അത് ഏത് രീതിയിലാണ് അത് ആലപിക്കാൻ ഇടയായ സാഹചര്യം സ്വാഭാവികമായും നമ്മൾ അന്വേഷിച്ചു. റെയിൽവേയുടെ അന്വേഷിച്ച ഘട്ടത്തിൽ അത് പറഞ്ഞത് അത് വിദ്യാർത്ഥികൾ ദേശഭക്തി ഗാനം ആലപിച്ചു, അതുകൊണ്ടാണ് അത് പങ്കുവെച്ചത് എന്നുള്ളതാണ്. റെയിൽവേ അക്കാര്യത്തിൽ എക്സിൽ തന്നെ അത് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് അത് വാർത്തയായി നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്നത്. വാർത്ത പുറത്തു കൊണ്ടുവന്ന മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ ആ മിനിറ്റുകൾ കഴിഞ്ഞ ഉടൻ തന്നെ റെയിൽവേ എക്സിൽ നിന്ന് ആ പോസ്റ്റ് പൂർണ്ണമായും ഡിലീറ്റ് ചെയ്തെന്നാണ് കണ്ടത്. പിന്നീട് അത് അക്കാര്യത്തിൽ വലിയ വിമർശനങ്ങൾ പിന്നീട് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് എത്തുന്ന സാഹചര്യം അടക്കമുണ്ടായി. റെയിൽവേ കാവ്യവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നു, വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് ഒരു കാവ്യ അജണ്ട നടപ്പാക്കാനാണ് റെയിൽവേ ശ്രമിച്ചത് എന്ന വലിയ വിമർശനങ്ങൾ തന്നെ പൊതുസമൂഹത്തിൽ ഉയർന്നു വരുന്ന കാഴ്ചയാണ് പിന്നീട് നാം കണ്ടത്. എന്തായാലും ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് പിന്നാലെ റെയിൽവേ ഇക്കാര്യത്തിൽ വിശദീകരണം തന്നെ ഇറക്കിയിട്ടുണ്ട്. കാരണം അത് വിദ്യാർത്ഥികൾ ഷെയർ ചെയ്ത പോസ്റ്റ് തങ്ങൾക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വന്ദേ ഭാരതിന്റെ ഒരു പ്രൊമോഷൻ എന്ന രീതിയിലാണ് തങ്ങൾ ഇക്കാര്യത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്. അക്കാര്യത്തിൽ റെയിൽവേക്ക് പ്രത്യേക രാഷ്ട്രീയ അജണ്ട ഇല്ല എന്നുള്ളതാണ് റെയിൽവേ ഇപ്പോൾ നൽകുന്ന വിശദീകരണം. പക്ഷേ വലിയ വിമർശനങ്ങൾക്ക് അത് ഇതിനോടകം തന്നെ ഇടയാക്കിയിട്ടുണ്ട്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ AICC general secretary KC Venugopal അടക്കമുള്ളവർ ഈ വിഷയത്തിൽ കടുത്ത വിമർശനം ഇപ്പോൾ ഉന്നയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. റീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.